forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ വൈദ്യുതി ഉപയോഗിക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക. കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വൈദ്യുതി മേഖലയിൽ ഏറെക്കാലമായി ചർച്ചയായി തുടരുന്ന സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ വൈകാതെ ആരംഭിക്കും. കരാർ നൽകിയ കമ്പനിയിൽ നിന്നും ഈ മാസം അവസാനത്തോടെ മീറ്റർ ലഭിച്ചു തുടങ്ങുമെന്നാണ് കരുതുന്നത്. ഇതോടെ മീറ്ററുമായി ബന്ധപ്പെട്ട ജീവനക്കാർക്ക് കെ എസ് ഇ ബി പരിശീലനം നൽകും. കഴിഞ്ഞ ദിവസം വിളിച്ച ജീവനക്കാരുടെ സംഘടനകളുടെ യോഗത്തിലാണ് പരിശീലനം സംബന്ധിച്ച ഉറപ്പ് മാനേജ്മെന്റ് നൽകിയത്. സ്മാർട്ട് മീറ്റർ സംവിധാനം പരാതിരഹിതമായും കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പരിശീലനമാണ് നൽകുക. കെ എസ് ഇ ബി സ്വന്തം നിലയിൽ മീറ്റർ സ്ഥാപിക്കുമ്പോൾ ജീവനക്കാരുടെ കുറവുൾപ്പെടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. സെക്ഷൻ ഓഫീസുകളിലടക്കം നിലവിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യമുണ്ട്. ഇതടക്കം നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്ന് മാനേജ്മെന്റ് ഉറപ്പു നൽകി. സിസ്റ്റം മീറ്ററുകൾ, സർക്കാർ സ്ഥാപനങ്ങളിലെ മീറ്ററുകൾ, എച്ച് ഡി ഉപഭോക്താക്കളുടെ മീറ്ററുകൾ എന്നിങ്ങനെ മൂന്ന് ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ഇതുതന്നെ മീറ്റർ ലഭ്യമാവുന്ന മുറയ്ക്കാവും പരീക്ഷണ അടിസ്ഥാനത്തിൽ സ്ഥാപിക്കുക. മൂന്ന് ലക്ഷം മീറ്റർ സ്ഥാപിക്കൽ പൂർത്തിയാവുകയും അവ പരാതിരഹിതമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കിയ ശേഷവുമാവും അടുത്ത ഘട്ടം. രണ്ട് പാക്കേജുകളായാണ് സ്മാർട്ട് മീറ്ററിന് ടെൻഡർ ക്ഷണിച്ചത്. സ്മാർട്ട് മീറ്റർ, ആശയവിനിമയ ശൃംഖല, അനുബന്ധ സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്നതാണ് ആദ്യത്തേത്. M D M S software സംയോജനം എന്നിവ ഉൾപ്പെടുന്നതാണ് മറ്റൊന്ന്. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ ആദ്യം ലക്ഷ്യമിട്ട ടോട്ടെക്സ് രീതിക്ക് പകരം കാപ്പെക്സ് രീതിയാണ് നടപ്പാക്കുന്നത്. കരാർ കമ്പനി ചിലവ് മുഴുവൻ വഹിക്കുകയും പിന്നീട് തിരിച്ചീടാക്കുകയും ചെയ്യുന്ന കേന്ദ്രം നിർദ്ദേശിച്ച ടോട്ടെക്സ് രീതിക്കെതിരെ വലിയ എതിർപ്പുയർന്നിരുന്നു. തുടർന്നാണ് ബില്ലിംഗും അനുബന്ധ സേവനങ്ങളും കെ എസ് ഇ ബി നിയന്ത്രണത്തിൽ നിലനിർത്തുന്ന കാപ്പെക്സ് രീതി സ്വീകരിക്കാനുള്ള തീരുമാനം. മീറ്റർ സ്ഥാപിക്കുന്നതിന് വലിയൊരു ചിലവ് വരും. ഇത് ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ഈടാക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. ഓരോ മീറ്ററിനും ഒൻപതിനായിരം രൂപയോളം ചിലവ് വരുമെന്നാണ് കരുതുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ മൂന്ന് ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആയിരം ഗാർഹിക ഉപയോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കും. എന്തായാലും അടുത്ത മാസം തന്നെ ആദ്യഘട്ടത്തിലുള്ള മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങും. ഇത് വിജയകരമായാൽ വീടുകളിലും താമസമില്ലാതെ തന്നെ സ്മാർട്ട് മീറ്ററുകൾ എത്തുന്നതായിരിക്കും. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുമ്പോൾ മൊബൈൽ ആപ്പിലൂടെ നമ്മുടെ വൈദ്യുതി ഉപയോഗം നമുക്കറിയാനും സാധിക്കും. ഇത് സംബന്ധിച്ച വ്യക്തതകൾ മീറ്ററുകൾ പുറത്തിറങ്ങിയാലേ അറിയുവാൻ കഴിയൂ. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എത്തിയാലുടൻ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.